അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അങ്ങനെ ഇന്ന് നമ്മുടെ നാട്ടിലെ പെരുന്നാളൊക്കെ കൊണ്ട് ഇനി ഭാര്യ വീട്ടിലോട്ട് പോണൊരു ചടങ്ങുണ്ടല്ലോ പെരുന്നാൾ ദിവസം. ഈ പെണ്ണുങ്ങളാരൊക്കെ ഈ വള്ളത്തിൽപ്പെട്ട കൂറൻ്റെ അന്ത്യാവും. എന്താണെന്നറിയോ, കടന്ന് വെപ്രാളാവും. ഇവർക്ക് എന്തോ ഇവിടുത്തെ എങ്ങനെയെങ്കിലും തീർത്തിട്ട് ഓല് അവനവൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇന്ന് അതിൻ്റെ പരക്കം പാച്ചിലൊക്കെ ഉണ്ടേനി. ഞാൻ അവസാനം നമ്മുടെ പെരത്തെ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കൊണ്ടുപോകണു. ഇനി നേരെ പോണത് നമ്മൾ മാവൂരിലോട്ടാണ്. കാരണം ഓള് ഓളെ ഉമ്മാൻ്റെ വീട്ടിൽ വല്യമ്മാനെ കാണണമെന്ന് പറഞ്ഞിട്ട് അവിടെ പോയി ഓളവിടെ ഇറക്കിയിട്ട് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് എത്തും. ഏഹ് എനിക്കെന്താ വെച്ചാൽ വീട്ടിലെ പണിക്കാരുണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും എനിക്ക് വീഡിയോയിൽ എന്തായാലും കാണിക്കാൻ പറ്റിയില്ല. ഓരോ ഹോസ്പിറ്റൽ കേസും അല്ല ഹോസ്പിറ്റൽ കേസ് നമ്മളെ ബർത്ത്ഡേൻ്റെ പരിപാടിയും പിന്നെ ഹോസ്പിറ്റലിലെ ഏഹ് കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. അതിനുള്ളൊരു നേരം കിട്ടിയില്ല. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ നമ്മുടെ വീട്ടിലെ പെരുന്നാളൊക്കെ ഭംഗിയായിട്ട് നടന്നു. നിങ്ങളുടെ വീട്ടിലൊക്കെ ഇന്ന് എന്തായിരുന്നു പെരുന്നാൾക്ക് ഫുഡ് കാര്യങ്ങൾ? പണ്ടത്തെ ഒരു പെരുന്നാളിൻ്റെ ഓളം ഇപ്പൊ പെരുന്നാളിനുണ്ടോ എന്നുള്ളതൊക്കെ ജസ്റ്റ് ഒന്ന് പറയണം കേട്ടോ. അനക്ക് തോന്നുന്നുണ്ട് ഇപ്പത്തെ പെരുന്നാൾക്ക് ഓളം ഉണ്ടെന്ന്?
പണ്ടത്തെ പെരുന്നാൾ
പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിങ്ങോട്ട് ഒരു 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 ചെറിയ കുണ്ടൻ പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങോട്ട് എടുത്തിട്ട് ഞാനൊക്കെ എന്താ വെച്ചാൽ ഞാനൊക്കെ കറു ഞാനൊക്കെ കറു കറുന്ന് തന്നെയാണ് കേട്ടോ.
എണ്ണ ഈ അങ്ങോട്ട് വന്ന
എന്നിട്ട് ഇന്നെ എൻ്റെ മേത്ത് കൂടെ ഇങ്ങനെ വെളിച്ചെണ്ണ ഞാൻ തിളങ്ങും ഇങ്ങനെ കടന്നിട്ട്. ഏ എൻ്റെ കുടുംബത്തിൽ ഒരുവിധ ആൾക്കാരൊക്കെ കറുത്തിട്ട് തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ നല്ല തിളങ്ങും. ഏ അപ്പൊ പിന്നെ ഞാൻ അതൊക്കെ ഭയങ്കര രസമായിരുന്നു ഈ തിളങ്ങല് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പൊ അതൊന്നുമില്ല. ഇപ്പൊ അവനെ കുളിച്ചാ കുളിച്ചു, കുളിച്ചില്ലേ കുളിച്ചില്ല എന്ന് പറഞ്ഞ മാതിരി ഓരോരുത്തര് അതിങ്ങനെ ഡ്രസ്സൊക്കെ നോ ആ അന്ന് തലേ ദിവസം ഒന്നും ഉറക്കം നമുക്ക് ഉണ്ടാവില്ല.
പണ്ടത്തെ പെരുന്നാളിന്റെ രസമൊന്നും ഇപ്പല്ല.
മൈലാഞ്ചി ഇട്ടിട്ടും ആദ്യമാര് കൂട്ടത്തിലിരുന്ന് വർത്താനം പറഞ്ഞിട്ടും ആളുണ്ടെങ്കിലേ ഓളുണ്ടാവുള്ളൂ എന്ന് പണ്ടുള്ളവര് പഴമക്കാര് പറഞ്ഞത് സത്യമാണ്.
ആളുകളുടെ മാത്രല്ല, ഒന്നാമത് എന്താ അറിയോ, പണ്ട് നമ്മൾ ഇങ്ങനൊക്കെ ഒരു ഫുഡ് ഉണ്ടാക്കൽ തന്നെ ആ ഒരു പെരുന്നാളൊക്കെ ദിവസാവും.
ഉം. ആ ആ അതാണ് അതാണ് ഇതിപ്പോ എന്നും അ- അതാണ് അതാണ് ഇപ്പൊ എല്ലാം ഇപ്പൊ എല്ലാം സുലഭാണ്.
ബിരിയാണി പിന്നെ ഡ്രസ്സ് കിട്ടല് ല്ലേ, ഡ്രസ്സ് എടുക്കല് ആ ഒരു പെരുന്നാക്കോ. അപ്പൊ എത്രോ വട്ടം അത് നോക്കും, എടുത്തക്കും.
ആ അപ്പൊ പിന്നെ അതിങ്ങനെ അത് കാ- ആൾക്കാരെ കാണിക്കാൻ വേണ്ടി നടക്കും നമ്മള് അല്ലേ?
ആ ഇത് പറഞ്ഞപ്പോ ഡെയിലി ബിരിയാണി ആണെങ്കിൽ ബിരിയാണി, ഇത് ഡ്രസ്സ് അവനാണ് വേണ്ടപ്പോ അവനാ കിട്ടണം.
ആ ഇപ്പൊ പെരുന്നാൾക്കാണ് എല്ലാം കുറവ്. അല്ലാത്ത ദിവസങ്ങളിൽ ബിരിയാണി, ഷവായി, മന്തി.
അതാണ് രസമില്ലാത്തത്.
ഇപ്പൊ പെരുന്നാൾക്ക് ഇപ്പൊ വീട്ടിൽ വെക്കും, മറ്റേത് ഹോട്ടലിൽ കൂടെ നടക്കല്ലേ. പിന്നെ വീട്ടിക്ക് വിളിച്ചു പറഞ്ഞ സാധനം എത്തും. അങ്ങനെ കുറെ മാറ്റങ്ങൾ ഇപ്പത്തെ ഇതിൽ നടന്നിക്കണ്.
അതൊക്കെ രസമായിരുന്നു, ഇപ്പൊ അതൊന്നുമില്ല.
എന്തായാലും മൊത്തത്തില് നമുക്ക് പെരുന്നാൾ കുഴപ്പം കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. കാരണം ഇപ്രാവശ്യം നിജാസും വീട്ടുകാരൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ഓളുണ്ടായിരുന്നു.
അത് രസമുണ്ടായി.
ആ മറ്റേന്താ വെച്ചാൽ നമ്മളത്ര വലിയ വീട്ടിലൊരു ആളും മനുഷ്യനും ഇല്ലെങ്കിൽ ആകെ പീരാന്താവും. പെരുന്നാൾ കൊണ്ടാ കൊണ്ടു ഡ്രസ്സ് ഇടും ചോറുന്നും.
ഇനിയിപ്പോ വീട്ടുകളൊക്കെ ആയി വരണം അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചാല്.
ആ ഇനി മക്കളൊക്കെ ആയി ഒക്കെ സെറ്റായി എന്നാ റെഡി ആയില്ലേ?
ഉം.
അപ്പൊ എന്തായാലും സീനും പുതിയ പുതിയ ഉടുപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാല് ഏ പുതിയ ഉടുപ്പാണ്.
പുതിയ ഉടുപ്പന്നെ, പുതിയ ഉടുപ്പന്നെ.
അതായത് അത് മോളെ പുതിയ ഉടുപ്പാണ് അല്ലേ?
അതും പുതിയതാണ്, എന്റതും പുതിയതാണ്.
ഒക്കെ പുതിയതാണ് ഗൈസ്.
നിങ്ങളതും
അപ്പൊ എന്തായാലും നമ്മളിങ്ങനെ പോവാണ്.
വില കൂടുതലില്ല എടുത്തില്ല, വില കൂടുതലില്ല എടുത്തില്ല.
ഏ
അമ്മ രണ്ടു കൂട്ടം എടുക്കണ്ടിയോണ്ട്.
അന്ന് ആ ഫംഗ്ഷനും എടുത്തോണ്ട് വില കുറഞ്ഞത് എടുത്ത് രണ്ടിനും.
ആ, വില കൂടു ആ വില കുറഞ്ഞ എടുത്തു. പെരുന്നാൾക്കാണ് ശരിക്കും ഡ്രസ്സ് ഇടണ്ടീന്നാ പറയാ അല്ലേ?
സുന്നത്താണ് ഡ്രസ്സ് എടുക്കല് ഏറ്റവും ഉള്ളതിൽ വെച്ച് ഏറ്റവും.
ആ, പെരുന്നാൾക്ക്. മറ്റേത് ബർത്ത്ഡേക്ക് ഡ്രസ്സ് ഇട്ടില്ലെങ്കിലും ഒന്നും കുഴപ്പമില്ല, ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല ഡ്രസ്സ് ഇടണം എന്ന് പറയുന്നതാണ്. അപ്പൊ നമ്മൾ എന്താക്കി, ഉള്ളതിൽ നല്ല ഡ്രസ്സ് നമ്മള് എന്താ ബർത്ത്ഡേക്ക് എടുത്തു. പിന്നെ പെരുന്നാൾക്കും നമ്മൾ തൽക്കാലം ഒരു ഡ്രസ്സ് എടുത്തു.
രണ്ട് വില കുറഞ്ഞെടുത്താ കുഴപ്പമില്ലല്ലോ, രണ്ടിനും എടുക്കാലോ.
ആ, അങ്ങനെ.
ഇല്ലോൽക്ക് ഇല്ലാത്തോലെ അവസ്ഥ വേറെ.
ഉം. എന്തായാലും കുഴപ്പമില്ല ഗൈസ്. ഇനി നമ്മൾ അവിടെ എത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് പങ്കിടാം. എല്ലാവരും അവനവന്റെ ഭാര്യ വീട്ടിലേക്ക് പോകാൻ നിൽക്കുന്ന ടൈമാവും. എത്ര ദിവസമൊക്കെ നിൽക്കും? ഇനി എത്ര ദിവസം നിൽക്കണ്ടേ? കുറേ ദിവസം ഇവിടെ നിന്നല്ലേ, ഇനി കുറച്ച് ദിവസം അവിടെ നിൽക്കണ്ടാവും.
നിങ്ങളല്ലേ ആള്.
ഏ നിന്നോ?
ഇന്നോ ക്യാമറ ഓഫാക്കിട്ട് തന്നെ പറയണം കേട്ടോ.
നിന്നടി ആണേ നിന്നോ.
ഞാൻ ഒന്നും എടുത്തിട്ടൊന്നുമില്ല.
ഏ, അപ്പൊ ഇജ്ജ് നിക്കലുണ്ടാവൂല. എന്തായാലും ഗൈസ് ഞങ്ങൾ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ ആയിട്ട് വരാം കേട്ടോ. പിന്നെ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഞാൻ എന്താ ഇപ്പം ഞാനൊരു ബി എം ഡബ്ല്യൂവിൽ പോയാൽ പ്രശ്നം? ഏ ഞാൻ ചെയ്യുന്നത് ഓവറാണെന്നാ പറയുന്നത്. ഞാൻ ഇത് മക്കളിത് എൻ്റെ വണ്ടിയല്ല, ആരാൻ്റെ വണ്ടിയാണിത്.
അത് കൊടുത്താ എന്താ കുഴപ്പം?
ആ, ഇതിപ്പോ എടുത്ത ഇനിയിപ്പോ ഞാൻ അഥവാ എടുത്തു വെച്ചാൽ എന്താ പ്രശ്നം?
ആ ഈ അസൂയല്ലോൽക്കാണ് അങ്ങനൊക്കെ തോന്നാ.
ഏ ഇത് കുറച്ച് ഓവറാവുന്നുണ്ട്, പഠിച്ചോനെ മറന്ന് ചെയ്യല്ലേ.
ബി ഡബ്ല്യു എടുക്കണു.
ആ, ഞാൻ ഓടിക്കണോണ്ട് പഠിച്ചോനെ മറന്ന് ഞാൻ ചെയ്യാണെന്നാ പറയുന്നത്. എനിക്കറിയില്ല, ഇതൊക്കെ മനുഷ്യന്മാർക്ക് ഓടിക്കാൻ വേണ്ടി
ആ ഓൽ ഓലാണ് പഠിച്ചോനെ മറക്കണ. അപ്പൊ ആണ് മറ്റുള്ളവര് നന്നാവണത് കണ്ണ് കടി ഇഷ്ടല്ലാന്നുണ്ടെങ്കിൽ ഓലെ മനസ്സിൽ അത്രയും കുശുമ്പും ഇതും ഉണ്ടായിട്ടല്ലേ.
അല്ല, മനു അല്ല മനുഷ്യന്മാർക്ക് ഓടിക്കാനാണല്ലോ ഇങ്ങനത്തെ വണ്ടികളൊക്കെ ഉണ്ടാക്കണത്. അതോ ഒരു സാധാരണക്കാരൻ ഇങ്ങനത്തെ വണ്ടി ഓടിക്കാൻ പറ്റില്ല എന്ന് നിയമമുണ്ടോ? എനിക്കറിയില്ല കേട്ടോ. അതോ നിങ്ങളുടെ കണ്ണിൽ നമ്മൾ അങ്ങനെ തന്നെ ജീവിക്കണം എന്നുള്ള വല്ല ഉദ്ദേശമുണ്ടോ? നമുക്ക് അതിനൊന്നും പ്രശ്നമല്ല മക്കളെ.
ഒരു ഇതുണ്ട്, എന്ത് എന്തായാലും ഈമാന് നമ്മളെ മനസ്സിലുണ്ടാവണ്ട.
നമുക്ക് ഞാൻ പറയട്ടെ,
നമ്മളെ മനസ്സിലുണ്ടെങ്കിൽ വേറെ ഒന്നിനും പേടിക്കാനില്ല.
ആ പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ അത് കേൾക്കുമ്പോ നമുക്ക് എന്താ വെച്ചാ നമ്മൾ നമ്മുടെ ഉയർച്ചയിലൊക്കെ സന്തോഷിക്കുന്ന ആൾക്കാരല്ലേ എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനത്തെ ഒക്കെ വരുമ്പോ നമുക്ക് തന്നെ ഒരു ഇടങ്ങേറാ.
ഞാനൊരിത് പറയട്ടെ, ഞാനിപ്പോ നിങ്ങളിപ്പോ കല്യാണം കഴിച്ചാലല്ലേ ഈ സോഷ്യൽ മീഡിയക്ക് വന്നത്.
ആ ആ
അപ്പൊ നിങ്ങളുടെ എങ്ങനെ എനിക്കറിയില്ല. നമ്മളും ഇതിന്റെ മുന്നേ വേറെ വ്ളോ വ്ളോഗേഴ്സിന്റെ ഒക്കെ കാണുമ്പോ ഓൽക്കിപ്പോ എന്ത് സുഖാല്ലേ അങ്ങനെ നമ്മൾ ചിന്തിക്കും.
ആ
അപ്പൊ ഈ ഞമ്മൾ ഞമ്മളുടെ വരുമ്പോ നമുക്ക് മനസ്സിലാവും നമ്മളിപ്പോ എന്തൊക്കെ പ്രയാസങ്ങളും പൈസന്റെ ഒക്കെ നമുക്കറിയാം, ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ.
ആ.
പക്ഷെ നമ്മളിങ്ങനെ ഓലിങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ ആ ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ കാണുമ്പോ നമ്മൾ അത്രയും ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും കാണാം.
പിന്നെ നിങ്ങൾ വിചാരിക്കും പോലെ യൂട്യൂബിൽ നിന്ന് കൊട്ടക്കണക്കിന് പൈസ ഒന്നും നൗഫലിന് കിട്ടുന്നില്ല.
നമ്മളിങ്ങനെ ആ
ഉള്ള കാര്യം പറയാം, ഞാൻ അത്യാവശ്യം അധ്വാനിക്കുന്നുണ്ട്. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പത്ത് മിനിറ്റ് കാണുമ്പോൾ ഓനൊരു പണിക്കും പോകണില്ല, വീഡിയോ എടുത്ത് നടക്കുക എന്നുള്ള തോന്നലാണ്. ഞാൻ ഇതൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ പുറത്ത് നല്ല അധ്വാനമുണ്ട് ഗൈസ്. കിടോപ്പി ആയാലും എന്തായാലും അതിലൊക്കെ നമ്മൾക്ക് ഈ ഒരു ഒരു മനുഷ്യൻ്റെ ഇനിയിപ്പോൾ ഡ്രൈവറിൻ്റെ ജോലിയാണെന്നുണ്ടെങ്കിൽ ആ ഡ്രൈവർ ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ ഇവിടെ വണ്ടി ഓടിക്കുന്നുണ്ട്. ഞാൻ ഡ്രൈവർ പണിക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് ആ ശമ്പളം കിട്ടും. ഞാൻ എൻ്റെ ഓരോ ആവശ്യങ്ങൾക്ക് ഞാൻ വണ്ടി ഓടിച്ച് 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 എൻ്റെ കയ്യും കാലൊക്കെ തയമ്പിച്ചിങ്ങനെ. അപ്പോൾ എല്ലാത്തിനും അതിൻ്റേതായ റിസ്ക് ഉണ്ട്, നിങ്ങൾ മനസ്സിലാക്കണം.
ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് പോവാം. കൂടുതലും നമ്മൾ പറയുന്നത് സിനുവിൻ്റെ വീട്ടിലെത്തി അല്ലേ. ഇനി കുറച്ച് ദിവസം അലേഹ ഇവിടെയാണ്. ഇതൊക്കെ ബുക്ക് വായിക്കുന്നത്, പേപ്പർ വായിക്കുക. എൻ്റെ കുട്ടിയുടെ മുടിയൊക്കെ മക്കളെ ചോട്ടാ മുംബൈയിലെ തള്ളയുടെ തലയിലില്ലേ അതേമാതിരിയാണ്. ഇതൊക്കെ മുടിയൊക്കെ കെട്ടി സുന്ദരിയായി. ഏ എന്തൊക്കെ സാധനം ചെറുക്ക് ഇരുട്ടായി. അങ്ങനെ വല്യമ്മാരുടെ അടുത്തൊക്കെ പോയി ഗൈസ്. ഇപ്പോഴാണ് എത്തുന്നത്. എന്തൊക്കെ എടുക്കാനുള്ളത് വെച്ചൊക്കെ എടുത്തോ. ആ കവറിൽ മുട്ടായി ഉണ്ട്, ഈ കവറിൽ.
ഇതിക്കനെ ഇട്ടേ, നിങ്ങൾ കുടിച്ചോ?
ആ ആ ബാഗ് എടുത്തോ എടുത്തോ. ആ റിംഗ് ലൈറ്റ് എടുക്കണ്ടേ?
ഇടയ്ക്ക് ഉള്ളൊന്നും എടുക്കാണ്ട് എനിക്ക്. എന്താ എന്റെ തലയിലൊക്കെ ഇങ്ങനെ ആ സിർലാക്കിന്റെ എന്തോ
സിർലാക്കല്ലാതെ എടുക്കുക ബാഗ്.
ഇത് കഴിഞ്ഞില്ലേ? ഇവിടെ ഞാൻ ഇല്ലല്ലോ.
ഇനിയൊന്നുമില്ലല്ലോ. ഓക്കെ ഓക്കെ,
അതിന്റെ ഒരു ചെരുപ്പ് കിട്ടിയില്ല മാമിയെ.
ആ മുമ്പിൽ അതായിരിക്കണേ. എന്തൊക്കെയുള്ള വെച്ചാൽ ബാഗ് എടുക്ക്. അതാ ചാർജറുണ്ട്, പിന്നെ അതാ കുട്ടിയുടെ ചെരുപ്പ്, ആ വാച്ചിൻ്റെ വാച്ചാണ്.
ചാർജർ, ഈ സാധനം കളഞ്ഞു.
ആ സാധനം ഒന്ന് ഒഴിവാക്ക്, പുറത്തേക്ക് വരണോ.
അപ്പൊ അങ്ങനെ എറിയ.
ഇനിയൊന്നുമില്ലല്ലോ. എൻ്റെ ഫോൺ എടുത്തോ? ഫോൺ എടുത്തോ?
നിങ്ങളെ വാച്ച് നിന്നോട്ടല്ലേ? ഫോൺ എടുത്ത് ഇനി ഓന്റെ
ഞാൻ പോവാ കേട്ടോ. എന്നാ വരിക? ഏ
പോവുക.
അലമോളൊക്കെ വീട്ടിലാക്കി നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് മക്കളെ. അപ്പം എന്തായാലും രാവിലെ പോയി പള്ളിക്കന്ന് ഇറച്ചിയൊക്കെ വാങ്ങി കൊടുന്ന് ഉമ്മ കുക്ക് ചെയ്തിങ്ങനെ. ഓക്കെ, അതിൻ്റെ ഇടയിൽ വണ്ടിക്ക് ചെറിയൊരു പണി കിട്ടി, പഞ്ചറായി ഗൈസ്. ഒരു മുള്ളു കുത്തിങ്ങാണ്ട്, മുള്ളല്ല ഒരു ആണി കുത്തിങ്ങാണ്ട് പഞ്ചറായി. അപ്പം എന്തായാലും എന്താണ് ഇന്ന് ബീഫ് കൊണ്ട് കാട്ടിയിരിക്കണമെന്നുള്ളത് നോക്കുക. അങ്ങനെ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ വിരുന്ന് പോയി. ഏഹ് ഇല്ലാത്തതുകൊണ്ട് നേരം പോണില്ല എന്ന് പറയുന്നത്.
അതെ.
മറ്റേ ഇങ്ങനെ എടുത്ത് നടന്നിങ്ങാണ്ട് അല്ലേ?
ഉണ്ടെങ്കിൽ പണി ഒരുങ്ങൂല, ഇതാവൂല. ഒന്ന് പണി ഒരുങ്ങിയിട്ട് ഇവിടെ ഇങ്ങനെ കുത്തിരിക്ക.
അതുണ്ടെങ്കിൽ അതിനെ കളിപ്പിച്ച് ഇങ്ങനെ ഇരിക്കലാണ്. എന്തായാലും അവർക്ക് വിരുന്ന് പോണല്ലോ. അങ്ങനെ പള്ളിക്കലെ ഇറച്ചിയായി വരട്ടി വെച്ചേക്കണേ. ഇന്നലെ ആ പറമ്പിൽ നിന്ന മോര് ഇന്ന് ചട്ടിയിലായി. ഇനി ഇന്നത് രാത്രി എന്താ, ഇനി വൈകുന്നേരത്തത് പഴംപൊരിക്കാവും, പിന്നെ രാത്രി പത്തിരിക്കാവും, പിന്നെ ചോറുക്കാവും. ഇൻ്റോടെ പിന്നെ ഒരാഴ്ചയൊക്കെ തന്നെ പോവും.
രാവിലെ കക്കൂസിലാവും.
തിന്നണതിനെ കുറിച്ച് അങ്ങനെ പറയാം. ഇതെന്താ പണ്ടൊക്കെ അറിയോ?
സാമ്പാർ
ആകെ കറുത്തുക്കണല്ലോ.
കടുകിട്ട്.
പിന്നെ പൊരിച്ചില്ല, ബീഫ് പൊരിച്ചില്ല.
ബീഫൊന്നും പൊരിച്ചില്ല. ഇജ്ജ് തിന്നൂല, വെറുതെ നാസാക്കണെന്തിനാ?
അതൊക്കെ എത്ര പേര് കിട്ടി പള്ളിക്കന്ന്?
പള്ളിക്കന്ന് ഒരു ഒരി തന്നെ.
പിന്നെ വേറെ ഒന്ന് കിട്ടി. ആ രണ്ടെണ്ണം കിട്ടിയിട്ടുള്ളൂ.
തായറിൻ്റെ അവിടുന്ന്.
അത് മതി, ഫ്രിഡ്ജിൽ വെക്കാൻ സ്ഥലമില്ല
ഫ്രിഡ്ജിലൊന്നുമില്ല.
ഇല്ലേ? ആ ഇത് പിന്നെ എന്താ ഇത്?
പള്ളിക്കൽക്ക് കൊടുത്തിരുന്നത്.
തന്നെ മതി, ഒരാഴ്ചക്ക് തന്നെ ഓരോ ഇനിയിപ്പോ.
ഒരാഴ്ചക്കൊന്നും നോക്കൂല.
എന്തായാലും ഗൈസ് വളമ്പിക്കോളി വളമ്പിക്കോളി.
ചോറ് വിളമ്പല്ലേ?
അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.